നമസ്കാരം. മാധ്യമ പ്രവർത്തകർക്കും സാധാരണക്കാർക്കും ഒക്കെ തന്നെ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായം അല്പമെങ്കിലും സത്യമുള്ളതായിരിക്കണം എന്ന ഒരു പൊതുബോധം അത് എഴുതുന്നവർക്ക് വേണ്ടതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മാധ്യമ പ്രവർത്തകനായ അബ്ജോദ് വർഗീസ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. അബ്ജോദ് നല്ല ഒരു വാർത്താ അവതാരകനാണ്, മാധ്യമ പ്രവർത്തകനാണ്. അബ്ജോദും അബ്ജോദിൻ്റെ സഹധർമ്മിണി പൗർണമിയുമൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ കൂടിയാണ്. കാലങ്ങളായിട്ട് മാധ്യമ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരാണ്. അദ്ദേഹം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നുള്ളതാണ് ഒന്ന് പരിശോധിക്കപ്പെടേണ്ടത്. അതിന് മുൻ സംസ്ഥാന പോലീസ് മേധാവിയും അതുപോലെ തന്നെ സാമൂഹ്യ നിരീക്ഷകനുമായ ഡോക്ടർ TP Senkumar മറുപടിയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ TP സെൻകുമാറിൻ്റെ അഭിപ്രായത്തോട് അദ്ദേഹത്തിന് അതിനെ അഭിപ്രായമായിട്ടേ അതിനെ കരുതുന്നുള്ളൂ. എന്തായാലും അബ്ജോദിൻ്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അതായത്, വിശ്വാസിയല്ല ഞാൻ, ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു പോസ്റ്റാണ്. ക്രിസ്മസോ ഈസ്റ്ററോ എൻ്റെ കലണ്ടറിൽ ഉണ്ടായിരുന്നില്ല, ഇനിയുണ്ടാവും. ക്രിസ്മസും ഈസ്റ്ററും ന്യൂ ഇയറും വാലന്റൈൻസ് ഡേയും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ആഘോഷിക്കും. ഗ്യാങ് ലീഡേഴ്സായ അജയ് മോഹൻ ബിഷ്ടിൻ്റെയോ മോഹൻ മധുകറിൻ്റെയോ ഇന്ത്യയിലല്ല, ഭീം റാവു ജി അംബേദ്കർ ഭരണഘടന എഴുതിയ ഇന്ത്യയിലാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. സനാതനധർമ്മം പകർച്ചവ്യാധി എന്ന് വിലയിരുത്തിയ അംബേദ്കറുടെ ഇന്ത്യയിൽ തന്നെ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അബ്ജോദ് ഇട്ടത്. ക്രിസ്മസും ഈസ്റ്ററും ന്യൂ ഇയറും ഒക്കെ ആഘോഷിക്കും, പക്ഷേ അതിൽ ഓണമോ വിഷുവോ മറ്റ് ആഘോഷങ്ങളില്ല. പക്ഷേ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഒക്കെയുണ്ട്. ഇതിന് ഡോക്ടർ TP Senkumar മറുപടി നൽകിയത് 2025 ഈ ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞതായി ഇവന് തോന്നുന്നത്, അതായത് ഈ സനാതനധർമ്മം പകർച്ചവ്യാധിയാണ് എന്ന് തോന്നുന്നത് ജവാൻ മദ്യത്തിൻ്റെ ഉയർന്ന ലഹരിയാണ്, ഡി അഡിക്ഷൻ ചികിത്സ അടിയന്തരം എന്നാണ്. അത് തീർച്ചയായിട്ടും സെൻകുമാർ സാറിൻ്റെ മാത്രം അഭിപ്രായമാണ്. കാരണം ഒരാൾക്ക് സർക്കാർ ഔട്ട്ലെറ്റുകളിലൂടെ മദ്യം വാങ്ങാനും അത് കഴിക്കാനും ഒക്കെയുള്ള അനുവാദം തീർച്ചയായിട്ടുമുണ്ട്, നിയമപരമായി അനുവാദമുണ്ട്. സർക്കാർ തന്നെ മദ്യം വിൽക്കുന്നുമുണ്ട്. അത് വാങ്ങണോ വേണ്ടയോ കുടിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവർ തന്നെയാണ്. പക്ഷേ ഈ ബാബാ സാഹിബ് അംബേദ്കർ ഇത്തരത്തിൽ ഒരു കാര്യം, ഈ സനാതനധർമ്മം പകർച്ചവ്യാധിയാണ് എന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് നിരവധി ചരിത്രകാരന്മാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ അഭിപ്രായം പറയുന്നത്. സനാതനധർമ്മം എന്നത് ഇന്ത്യയുടെ ഒരു അന്തസ്സത്തയാണ്, ഇന്ത്യയുടെ മൂല്യമാണ്, ഇന്ത്യയുടെ ഹൃദയമാണ്, ഇന്ത്യയുടെ ഹൃദയത്താളമാണ്. സനാതനധർമ്മത്തിൽ ഊന്നിക്കൊണ്ടാണ് പ്രാചീന ഭാരതം മുതൽ ഇങ്ങോട്ട് ഓരോ പടവുകളായി കയറ്റങ്ങൾ കയറി വന്നത്. എല്ലാ മതവിഭാഗങ്ങളെയും സ്വീകരിച്ചതും സനാതന ധർമ്മത്തിൻ്റെ ആ ഒരു സഹിഷ്ണുതയുടെയും ധാർമ്മികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഫലമാണ്. മുഗളന്മാർ വരെ ഇവിടെ കയറിയിരുന്ന് നിരങ്ങി. അബ്ജോദിന് ചരിത്രം അറിയാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ചരിത്രം അറിഞ്ഞില്ല എന്ന് അബ്ജോദ് നടിക്കുകയാണ്.
അബ്ജോദിനോടുള്ള സ്നേഹവും ഒക്കെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഇത്തരത്തിൽ സനാതന ധർമ്മത്തെ വിലയിരുത്തിയത് ശരിയായ ഒരു ചിന്താഗതിയായില്ല. പിന്നെയും പറയുന്നു, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അതിനകത്ത് അല്പമെങ്കിലും സത്യമുണ്ടായിരിക്കണം. സത്യം എന്നത്, അത് സനാതനധർമ്മത്തിൽ സത്യം എന്നത് ഈശ്വരൻ കൂടിയാണ്. ബൈബിളിലും അങ്ങനെ തന്നെയാണ്, സത്യം ദൈവമാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങയ്ക്ക്, അബ്ജോദിന് അങ്ങയുടെ വിശ്വാസവും വിശ്വാസ പ്രമാണങ്ങളും ചിന്താഗതികളും ആ മനോധർമ്മം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും അനുഷ്ഠിക്കാനും ആചരിക്കാനും ആചരിക്കാതിരിക്കാനും ഏത് ആഘോഷം ആചരിക്കാനും ആഘോഷിക്കാനും അത് ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു പൊതു ഇടത്തിൽ ഇത്തരം എഴുത്തുകൾ ഒരു മാധ്യമപ്രവർത്തകനായ വ്യക്തി എഴുതുമ്പോൾ അതേക്കുറിച്ച് അല്പമെങ്കിലും ചിന്തിച്ചും പഠിച്ചും അല്ലെങ്കിൽ സത്യാവസ്ഥ മനസ്സിലാക്കിയും അത് അവതരിപ്പിക്കണം എന്ന സ്നേഹത്തോടു കൂടിയുള്ള ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.